മുപ്പത്തിനാലാമത് Adimaly ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് Adimaly ഗവൺമെന്റ് ഹൈസ്കൂളിൽ തുടക്കമായി. ഗവൺമെന്റ് ഹൈസ്കൂൾ മുഖ്യവേദിയായും മറ്റ് ഏഴ് വേദികളിലുമായാണ് മത്സരങ്ങൾ നടക്കുന്നത്. ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് ദേവികുളം എം എൽ എ എ രാജ കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. നവംബർ ഇരുപത്തിയൊന്ന് വ്യാഴാഴ്ച കലോത്സവം സമാപിക്കും.
മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്ന ഒരു കൊച്ചു കഥ. കഥയുടെ പേര് ഒറ്റപ്പെട്ടവർ. കാർ ആ വലിയ കെട്ടിടത്തിനു മുന്നിൽ നിർത്തി. ചെറുപ്പക്കാരൻ കാറിൽ നിന്നുമിറങ്ങി മുന്നോട്ടു നടന്നു.
Adimaly ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ച് നടക്കുന്ന മുപ്പത്തിനാലാമത് Adimaly ഉപജില്ലാ Navarasa two K twenty four school കലോത്സവത്തിന് തുടക്കമായി. നവംബർ പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിലാണ് കലോത്സവം നടക്കുന്നത്. Adimaly ഗവൺമെന്റ് ഹൈസ്കൂൾ മുഖ്യവേദിയായും മറ്റ് ഏഴ് വേദികളിലുമായാണ് മത്സരങ്ങൾ നടക്കുന്നത്. ആദ്യ ദിനമായ ചൊവ്വാഴ്ച അറബിക് കലോത്സവം, സംസ്കൃതോത്സവം, മറ്റ് രചനാ മത്സരങ്ങൾ എന്നിവ നടന്നു.
നിന്റെ കയ്യിൽ ഏൽപ്പിച്ച ആ രണ്ടു തുള്ളി എണ്ണ എവിടെ? അപ്പോഴാണ് അവന് ശ്രദ്ധിച്ചത്, തന്റെ കയ്യിലിരിക്കുന്ന സ്പൂണിൽ രണ്ടു തുള്ളി എണ്ണ ഇല്ല. ഗുരു പറഞ്ഞു, നീ പഠിച്ചിരിക്കുന്ന
Adimaly ഗവൺമെന്റ് ഹൈസ്കൂൾ മുഖ്യവേദിയായും Adimaly panchayat hall, saint George parish hall, Marangattu auditorium, victory auditorium, Sopanam auditorium, G H S Adimaly ground എന്നിവിടങ്ങളിലുമായാണ് മത്സരങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് നടക്കുന്ന കലോത്സവത്തിന്റെ ഉദ്ഘാടന യോഗത്തിൽ Devikulam M L A advocate A Raja ഉദ്ഘാടനം നിർവഹിക്കും. Adimaly ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ അധ്യക്ഷത വഹിക്കും. ബുധനാഴ്ച മറ്റ് സ്റ്റേജിന മത്സരങ്ങളാണ് അരങ്ങേറുന്നതെന്നും H M forum secretary Azad A S പറഞ്ഞു.
Adimaly ഗവൺമെന്റ് ഹൈസ്കൂൾ മുഖ്യവേദിയായി മറ്റ് ഏഴ് വേദികളിലുമായി നടന്നു വരികയാണ്. ഇന്ന് അറബി കലോത്സവം, സംസ്കൃതോത്സവം, രചനാ മത്സരങ്ങൾ ആണ് നടക്കുന്നത്. നാളെ മറ്റ് കലാമത്സരങ്ങൾ, ആ, സ്റ്റേജ് മത്സരങ്ങൾ ആരംഭിക്കുന്നു. നാളെ മൂന്ന് മണിക്ക് ബഹുമാന്യ ദേവികുളം M L A Shri A Raja ഈ കലോത്സവത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കുന്നതാണ്. അധ്യക്ഷത അധ്യക്ഷത ബഹുമാനപ്പെട്ട Adimaly ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീ സോമൻ ചെല്ലപ്പൻ അവർകളായിരിക്കും. ഈ കലോത്സവത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
സമാപന ദിവസമായ വ്യാഴാഴ്ച ഉറുദു സംഘഗാനം, നാടകം, ശാസ്ത്രീയ സംഗീതം, ദേശഭക്തിഗാനം, സംഘഗാനം, പദ്യം ചൊല്ലൽ, പ്രസംഗ മത്സരം തുടങ്ങിയ വിവിധ മത്സരങ്ങൾ അരങ്ങേറും. വ്യാഴാഴ്ച നടക്കുന്ന സമാപന സമ്മേളനത്തിൽ ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
نفسك انظر تنظر فاجرات نشوة المخدرات قتل نفسها لنا بلا.
News bureau, Adimaly.